പുതിയതായി ലൈസൻസ് എടുക്കുന്നവരുടെയും രണ്ടാമത് ടെസ്റ്റിനായി അപേക്ഷ നൽകുന്നവരുടെയും എണ്ണം കൂടിയ പശ്ചാത്തലത്തിൽ ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടാൻ കർശനമായി നടപടി സ്വീകരിച്ച് R T O. Test വിജയിക്കുന്നവരുടെ എണ്ണം കുറയുകയും വിജയം ഉണ്ടായിരുന്നിടത്ത് കൂട്ടത്തോൽവിയുമാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടാൻ ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചത്. പുതുക്കിയ വ്യവസ്ഥ പ്രകാരം ഒരു ആർ ടി ഓഫീസിൽ രണ്ട് ഓഫീസർമാരുടെ കീഴിൽ എൺപത് test എന്നത് നൂറ് ആയി ഉയർത്തും. പരിഷ്കാരം കൊണ്ടുവരുന്നതിന് മുമ്പ് കേരളത്തിലെ പതിനേഴ് ആർ ടി ഓഫീസുകളിലും അറുപത്തിയൊമ്പത് ജോയിന്റ് ആർ ടി ഓഫീസുകളിലും എണ്ണൂറ് പേർ പങ്കെടുത്തിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അറുന്നൂറ് പേരാണ് എത്തുന്നത്. ജോയിന്റ് ആർ ടി ഓഫീസുകളിൽ മുൻകാല അപേക്ഷകൾ ഉൾപ്പെടെ നാൽപ്പത് ടെസ്റ്റുകളാണ് നടത്തുന്നത്. ഇത് ഉയർത്താനും നിർദ്ദേശമുണ്ട്. പരിഷ്കാരം വന്നതോടെ ലേണേഴ്സിന്റെ എണ്ണവും കുറഞ്ഞിരുന്നു. ലേണേഴ്സ് ടെസ്റ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കാനും വകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകളിൽ കൂടുതൽ അനുഭവ സമ്പത്തുള്ള ഇൻസ്പെക്ടർമാരെ നിയമിക്കാനുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായി കൂട്ടനിയമനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിൽ എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.